ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ വടക്കംപാട്ട് സിനിമകളും അതിനെ അനുസ്മരിപ്പിക്കുന്ന മറ്റ് സിനിമകളുണ്ട്. അതായത് വടക്കംപാട്ടിൻ്റെ അതേ വേഷങ്ങളിൽ വടക്കംപാട്ടല്ലാത്ത മറ്റ് സിനിമകളും വരുത്തുന്നുണ്ട്. അതായത് പടയോട്ടം വടക്കംപാട്ടല്ല, അതേപോലെ ഈ പഞ്ചവങ്കാട് വടക്കംപാട്ടല്ല, സാമൂതിരിമാരുടെ കഥയാണ്, മാമാങ്കം, അങ്ങനെയുള്ള സിനിമകളെക്കുറിച്ച് നസീർ സാറിൻ്റെതും കമൽഹാസൻ അഭിനയിച്ചതും പിന്നെ സത്യൻ മാഷ് അഭിനയിച്ചതിനെ കുറിച്ചിട്ട് ഇപ്പം പറയണം, അഭിപ്രായം പറയണമെന്ന് ഇതിൽ ജയലാൽ എന്ന സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു. അതായത് വടക്കൻ പാട്ട് പോലത്തെ വേഷങ്ങളിലെ മറ്റ് സിനിമകളും വടക്കൻ പാട്ടും അതിനെക്കുറിച്ച് ഏതാണ് വിജയം കൈവരിച്ചതിനെക്കുറിച്ചിട്ട്. ഇതിൽ എക്കാലത്തെ ഏറ്റവും വലിയ ഹിറ്റ് നസീർ സാറിൻ്റെ പടങ്ങളാണ്. ആദ്യം നമുക്ക് അങ്ങനെ അഭിനയിച്ച നസീർ സാറിൻ്റെ പടങ്ങളെക്കുറിച്ച് പറയാം. ആരോമലുണ്ണി, അത് all time blockbuster Aromalunni. അതായത് മലയാളത്തിലെ ഷോലയെന്ന് വിശേഷിപ്പിക്കപ്പെടാം, അതായത് വിശേഷിപ്പിക്കപ്പെടാം. ഓക്കെ. പിന്നെ പൊന്നാപുരം കോട്ട, അതും ബ്ലോക്ക് ബസ്റ്ററാണ് അക്കാലത്ത്. ആരോമലുണ്ണിൻ്റെ അത്ര വിജയമില്ല, എന്നാൽ അതിനേക്കാൾ കുറച്ച് ഒരു പടി ഇതായാലും പൊന്നാപുരം കോട്ട. ഇതിൽ നല്ല നല്ല പാട്ടുള്ള പടങ്ങളാണ്. ആരോമലുണ്ണി തന്നെ നല്ല നല്ല പാട്ടൊന്ന് മുത്തുമണി പളുങ്കുവള്ളം പുഴയിലെൻ്റെ കൊത്തുപണിക്കരിമ്പുവള്ളം കോലത്തു നാട്ടിലെ കോവിലകത്തമ്മയെ താലി കെട്ടിക്കൊണ്ടു പോരണ കല്യാണവള്ളം, അതൊന്ന്. പിന്നെ മന്ത്രമോതിരത്തിൽ പല ഈ ഇതിൽ പൊന്നാപുരം കോട്ടയിൽ മന്ത്രമോതിരം മായമോതിരം ഇന്ദ്രജാല കല്ല് മോതിരം എന്നുള്ള പാട്ട്. പിന്നെ അങ്കത്തട്ട്, അങ്കനമാർമൗലി അംശുമതി പാലി അനന്തകാവ്യകലേ ഇതിലേ ഇതിലേ ഇതിലേ. പിന്നെ ഒതേനൻ്റെ മകൻ, ഇതെല്ലാം super duper hit block buster ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. അത് Aromalunni blockbuster, Ponnapuram Kotta blockbuster, Ankathattu super duper hit, ഒതേനൻ്റെ മകൻ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, പിന്നെ തുമ്പോലാർച്ച സൂപ്പർ ഹിറ്റ്, പിന്നെ Thacholi Marumakan Chanthu super duper hit, വൃശ്ചികപ്പൂ നിലാവേ പിച്ചകപ്പൂ നിലാവേ മച്ചിൻ്റെ മേളിരുന്നൊളിഞ്ഞു നോക്കാൻ ലജ്ജയില്ലേ ലജ്ജയില്ലേ നിനക്കൂ ലജ്ജയില്ലേ. കണ്ണപ്പനുണ്ണി ബ്ലോക്ക് ബസ്റ്റർ, പഞ്ചവർണ്ണ കിളിവാനൻ തളിർ വെറ്റില തിന്നിട്ടോ തമ്പുരാട്ടി, നല്ല പാട്ടായാലും. Kadathanattu Makkam super duper hit. Ilavannoor മഠത്തിലെ ഇണക്കുയിലേ, ഇതിലെല്ലാം നസീർ സാർ അധികം ഡബിളും ആയിരിക്കും. ഡബിൾ കണ്ണപ്പനുണ്ണിയിൽ ഡബിള്, കടത്തനാട്ട് മാക്കത്തിൽ ഡബിള്, പിന്നെ അങ്ങനെ ഈ പുരാണ പടത്തിൽ അധികം ചിലപ്പോൾ ആരോമലുണ്ണിയിൽ ഡബിള്. പിന്നെ ഒന്ന് അരക്കള്ള മുക്കാക്കള്ള, ഇതൊന്നും വടക്കൻ പാട്ടല്ല, അതേ ശൈലിയിലുള്ള മറ്റ് കഥ, അതേപോലത്തെ ഡ്രസ്സ് ഇട്ടിട്ട് അതൊന്ന് അരക്കള്ള മുക്കാക്കള്ള. പിന്നെ വേറൊന്നാന്ന് നമ്മളെ പാലാട്ട് കുഞ്ഞിക്കണ്ണൻ, ചഞ്ചലാക്ഷി ചഞ്ചലാക്ഷി ചന്ദ്രകാന്തമാടിയെത്തും തമ്പുരാട്ടി. പിന്നെ ആലിബാബയും 41 കള്ളന്മാരും, റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അറബി പെൺകൊടി അഴകിൻ പെൺകൊടി ആരു നീ ആരു നീ ആരു നീ റംസാനിലെ ചന്ദ്രിക. ഇതെല്ലാം അതുപോലുള്ള ഡ്രസ്സിട്ടുള്ള പടങ്ങളെ കുറിച്ചാണ് പറയുന്നത്. Tilottama super duper hit. Anarkali super hit. നദികളിൽ സുന്ദരി യമുന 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 സഖികളിൽ സുന്ദരി Anarkali Anarkali. Shakuntala super duper hit. പിന്നെ പഞ്ചവങ്കാട് സൂപ്പർ ഹിറ്റ്. കള്ളിപ്പാലകൾ പൂത്തു കാടൊരു വെള്ളിപ്പൂക്കുട തീർത്തു. ഇതെല്ലാം നസീർ സാറിൻ്റെ അങ്ങനെയുള്ള പടങ്ങളിൽ നസീർ സാർ അഭിനയിച്ചത് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിരുന്നു. ഇതേപോലെ സിനിമകൾ മറ്റു നടന്മാർ അഭിനയിച്ചാൽ ഇതിൻ്റെ പകുതി വിജയം പോലും ഉണ്ടായിട്ടില്ല. അതായത് ഉദാഹരണം പറയാം, തച്ചോളി ഒതേനൻ സത്യം മാഷ്, അതൊരു ഹിറ്റ് ഫിലിം, അല്ലാണ്ട് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റോ അങ്ങനെയൊന്നും ആയിട്ടില്ല. നസീർ സാറിൻ്റെ പടം പോലെ ഈ ആരോമലുണ്ണി പിന്നെ പൊന്നാപുരം കോട്ട പോലെ ഒന്നും ആയിട്ടില്ല. അതുപോലെ പാലാട്ട് കോമൻ, അതൊരു ഹിറ്റ് പടം, സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റൊന്നുമല്ല. പിന്നെ ശീലാവതി, അത് ഫ്ലോപ്പ് പടമാണ്, ഇതുപോലുള്ളൊരു പടമാണത്. നല്ല പാട്ടുണ്ടായി, ചിരിച്ചു കൊണ്ടോടി നടക്കും ശരത്കാല കന്യകേ, നല്ല പാട്ടാണ്. ഇത് മൂന്ന് സത്യമാഷ് പിന്നെ നായകനായിട്ട് അഭിനയിച്ച. പഞ്ചാങ്കാടിലെ സത്യമാഷുണ്ട്, പക്ഷേ നായകനല്ല. ഒതേനൻ്റെ മകൻ നസീർ സാറ് നായകൻ. അപ്പോൾ നായകനായിട്ട് അഭിനയിച്ചിട്ടുള്ള പടമെന്ന് പറയുന്നത് സോളോ ഹീറോ ആയിട്ടുള്ള. അതിലിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് മൂന്നും സോളോ ഹീറോ ആണ് സത്യമാഷ്. പടം വലിയ ബ്ലോക്ക് ബസ്റ്ററോ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റോ ആയിട്ടില്ല.
പിന്നെ കമൽഹാസൻ്റെ കാര്യം എടുക്കുക. പിന്നെ അഭിനയിക്കുന്ന ഇങ്ങനെയുള്ള പടങ്ങളിൽ അഭിനയിക്കുന്ന കമൽഹാസൻ സത്യവാൻ സാവിത്രി, PG വിശ്വംഭരൻ്റെ ഹിറ്റ് ഫിലിമാണ്, രണ്ട് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റൊന്നുമല്ല. പിന്നെ അലാവുദ്ദീനും അത്ഭുത വിളക്കും സൂപ്പർ ഹിറ്റ്. ഈ തച്ചോളിയമ്പുവും കണ്ണപ്പനുണ്ണിയും പോലെ ബ്ലോക്ക് ബസ്റ്ററോ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റോ ഒന്നുമല്ല അത്. രജനീകാന്തെല്ലാം ഉണ്ട് പടത്തിൽ. അതൊരു സാമാന്യ ഹിറ്റ്, സൂപ്പർ ഹിറ്റ്. പിന്നെ അതുപോലെ കമൽഹാസൻ്റെ അതിൽ തന്നെ ഒരു പടമാണ് വയനാടൻ തമ്പാൻ, ഹിറ്റ് ഫിലിമാണ്. ഒരു സൂപ്പർ ഹിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം അതിനെ, സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് അങ്ങനെ പറയാനൊന്നുമില്ല വയനാടൻ തമ്പാൻ. പിന്നെ പൊന്നി ഒരു ആവറേജ് ഹിറ്റ് അത്രയേ ഉള്ളൂ. പൊന്നി ഇതുപോലത്തെ ഒരു പടം തന്നെയാണ്, കാട്ടുജാതിക്കാർ നസീർ സാറിൻ്റെ പിക്നിക്കിലുള്ള പോലത്തെ. അങ്ങനെ നസീർ സാറിൻ്റെ പിക്നിക്കെല്ലാം കൂട്ടണം, പിക്നിക്കെല്ലാം ബ്ലോക്ക് ബസ്റ്ററാണ്. പൊന്നി ഒരു ഹിറ്റ് ഫിലിം, ആവറേജ് ഹിറ്റ്, വലിയ കുറേ ഒന്നും ഓടിയിട്ടില്ല പൊന്നി. ഇത് നാല് കമൽഹാസൻ അഭിനയിച്ചത്. അലാവുദ്ദീൻ അത്ഭുത വിളക്ക് നസീർ സാർ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മലയാളത്തിലത് പിന്നെ ബ്ലോക്ക് ബസ്റ്റർ ആയിട്ടുണ്ടാവും. നസീർ സാറിൻ്റെ ഡേറ്റ് കിട്ടാത്തതുകൊണ്ടാണ് കമൽഹാസനെ കൊണ്ടുവന്നത് അവിശേഷി. അതിനോട് തെറ്റിപ്പോയിന് കമൽഹാസൻ അല്ല നസീർ സാറും അവിശേഷി. അപ്പോൾ അത് വൻ വിജയമൊന്നുമല്ല, സൂപ്പർ ഹിറ്റ്. പിന്നെ മമ്മൂട്ടി അഭിനയിച്ച ഇതുപോലത്തെ പടങ്ങളെക്കുറിച്ച് പറയാം. ഒരു വടക്കം വീരഗാഥ, അത് ആ പൈസ നിർമ്മിച്ചതിൻ്റെ പൈസ കിട്ടിയില്ല ആ പിന്നെ PV Gangadharan. പടത്തിന് കളക്ഷനുണ്ട്, പക്ഷേ ആ പടം കുറച്ച് പൈസ ചിലവാക്കിയതുകൊണ്ട് ആ ചിലവാക്കിയ പൈസ കിട്ടും. അതേ സമയത്ത് നസീർ സാറിൻ്റെ ആരോമലുണ്ണിക്കും പൊന്നാപുരം കോട്ടക്കെല്ലാം ബിഗ് ബഡ്ജറ്റാണ്. അന്നത്തെ കാലത്ത് ഈ വടക്കം വീരഗാഥേൻ്റെ ഡബിൾ പൈസ ചിലവാക്കിയിട്ട് അന്നത്തെ കാലത്ത് എടുത്ത പടമാണ് അതല്ലോ. പക്ഷേ അതെല്ലാം മറികടന്നിട്ട് അതിൻ്റെ കളക്ഷൻ അതിൻ്റെ ഡബിൾ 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 കിട്ടി, എത്രയോ ഇരട്ടി കിട്ടി, മൂന്നിരട്ടിയോ നാലിരട്ടിയായിട്ട് അതിൻ്റെ കളക്ഷൻ അതിനേക്കാളും കിട്ടി. അതുപോലെ വടക്കം വീരഗാഥയ്ക്ക് മുതൽ കിട്ടിയില്ല. ആ PV ഗംഗാധരൻ്റെ വീട്ടിൽ പോയി ചോദിച്ചാൽ മതി. ഞാൻ പറയുമ്പോൾ ആൾക്കാർ വിശ്വസിക്കുന്നില്ല. PV ഗംഗാധരൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ പണ്ട് പറഞ്ഞതാണ്, ആ പൈസ മുതൽ മുടക്ക് കിട്ടിയില്ല, നല്ല കലാപരമായ സിനിമ, പക്ഷെ മുതൽ മുടക്കില്ല. പിന്നെ ഇളവങ്കോട് ദേശം, അമ്പേ പരാജയം മമ്മൂട്ടിൻ്റെ, അതുപോലുള്ളൊരു പടമാണ് KG ജോർജിൻ്റെ. പിന്നെ KG ജോർജിൻ്റെ മാമാങ്കം പിന്നെ പൊട്ടിപ്പാളിസ, വന്നതും പോയതും അറിയില്ല. അതേസമയത്ത് നസീർ സാറിൻ്റെ ഒരു മാമാങ്കം ഉണ്ട്, അത് പറയാൻ വിട്ടുപോയത്. അത് ഹിറ്റ് ഫിലിം തന്നെയാണ്. അത് ആ കുറേ പൈസ ചിലവാക്കിയിട്ട് അതിന് മുതൽ മുടക്ക് തിരിച്ച് കിട്ടിയിരുന്നു. പിന്നെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് പിന്നെ പറയാൻ പറ്റില്ല. ഒരു ഹിറ്റ് നസീർ സാറിൻ്റെ ആ ഒരു പടം മാത്രമേ മറ്റ് പടങ്ങളെ അപേക്ഷിച്ചിട്ട് പിന്നെ വൻ വിജയം ആകാതെ മുതൽ മുടക്ക് മാത്രം തിരിച്ച് പിടിച്ച പടം. ആദ്യത്തെ 2-3 ആഴ്ച ഭയങ്കര തിരക്കായിരുന്നു, പിന്നെന്തോ ആ പടത്തിന് പറ്റി, അങ്ങനെ ഇതായിപ്പോയത്. പിന്നെ ആ ഒറ്റൊരു പടം നസീർ സാർ ഇത്രയും പടത്തിൽ അഭിനയിച്ച ആ ഒരു മാമാങ്കത്തിന് മാത്രമേ പിന്നെ വൻ വിജയമാകേണ്ടതിട്ടുള്ളൂ. വിജയം തന്നെ വൻ വിജയമല്ല.
പിന്നെ മമ്മൂട്ടിൻ്റെ പഴശ്ശിരാജ, അതും മറ്റേ ഇവർക്കാണ് എന്താ ഗോകുലത്തിൻ്റെയാണ്. ഗോകുലത്തിന് ചോദിച്ചാൽ അറിയാം, ഗോകുലം ഗോപാലിനോട് ചോദിച്ചാൽ മതി, മുടക്ക് മുതൽ തിരിച്ച് കിട്ടിയിട്ടില്ല. പിന്നെ അഥർവം പൊട്ടിയ പടമാണ്. പിന്നെ എന്താ അവൻ്റെ പേര്, അയാളെ ഡെന്നിസ് ജോസഫ് എടുത്തത്. അത് 15 ദിവസമേ കളിച്ചിട്ടുള്ളൂ നമ്മുടെ നാട്ടിൽ. അത് പടം നല്ലൊരു കലാപരമായിട്ടുള്ള പടം തന്നെയാണ്, പക്ഷെ അത് പിന്നെ പരാജയം. ഇതാണ് മമ്മൂട്ടി സ്ഥിതി. കമൽഹാസൻ്റെ സ്ഥിതി അതന്നെ, സത്യമാഷ സ്ഥിതി അതന്നെ. നസീർ സാറിൻ്റെ കുത്തകയാണ് ഇങ്ങനെയുള്ള പടങ്ങൾ. വടക്കൻ വീരഗാഥ പോലെയുള്ള ഈ വടക്കൻ പാട്ടും പിന്നെ ആലിബാബ പോലെയുള്ള പടവും പിന്നെ അരക്കള്ള മുക്കാക്കള്ള അങ്ങനെയുള്ള പടങ്ങളിലെല്ലാം നസീർ സാറിൻ്റെ കുത്തകയാണ് മലയാള സിനിമ. നസീർ സാറിനാണ് ജനം ഇടിച്ച് കയറും പിന്നെ ഈ തിയേറ്ററിൽ ഇങ്ങനെയുള്ള പടം വരുമ്പോൾ. ഇനി നമുക്ക് കൊട്ടാരക്കര ചേട്ടൻ ഇങ്ങനെയുള്ള 2-3 പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒന്ന് വേലുത്തമ്പി ദളവ, അത് ഹിറ്റ് ഫിലിം, സൂപ്പർ ഹിറ്റല്ല. പിന്നെ പഴശ്ശിരാജ സൂപ്പർ ഹിറ്റാണ്, പക്ഷേ എന്ന് വെച്ചാൽ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ആ ലെവലിലെത്തിയില്ല, സൂപ്പർ ഹിറ്റ് അന്നത്തെ കാലത്ത്. പിന്നെ കുഞ്ഞാലി മരക്കാർ, അത് ഹിറ്റ് ഫിലിം, ഇത് കൊട്ടാരക്കരൻ്റെ, അല്ലാതെ അത് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റോ ബ്ലോക്ക് ബസ്റ്ററോ ഒന്നും ആയിട്ടില്ല. നസീർ സാറിൻ്റെ പടം മാത്രം ഇങ്ങനെയുള്ള പടത്തിൽ ബ്ലോക്ക് ബസ്റ്ററും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റും സൂപ്പർ ഹിറ്റും. ഒരു മാമാങ്കം മാത്രം ഹിറ്റ്, ബാക്കിയെല്ലാം ഇത് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. പിന്നെ പടയോട്ടം, അത് പറയാൻ മറന്നുപോയി. പടയോട്ടമാണ് അവസാനത്തെ ഇറങ്ങിയത്. അത് ആദ്യത്തെ 1 കോടി ക്ലബിലേക്ക് കയറി മലയാള സിനിമയിൽ. പിന്നെ നസീർ സാറിൻ്റെ Aromalunni blockbuster, Ponnapuram Kotta blockbuster, Kannappanunni blockbuster, Thacholi Ambu blockbuster, Padayottam blockbuster. പറയാന്ന് പറഞ്ഞാൽ ഇതെല്ലാം നസീർ സാറിൻ്റെ പടങ്ങൾ. അപ്പോൾ ജയലാൽ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇത് ഈ വീഡിയോ ചെയ്യാൻ കാരണം. ഓക്കെ.